സംസ്ഥാനത്ത് Driving license ലഭിക്കുന്നതിനുള്ള നടപടിയിൽ സമഗ്രമായ മാറ്റം വരുത്താൻ ഒരുങ്ങുകയാണ് ഗതാഗത വകുപ്പ്.
പാരുங்கடா, പുതു ആള് எப்படி நிக்கிறான் பாரு. ശാബാഷ്, അങ്ങനെ വേണോ?
കർശനമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ ഇനി ലൈസൻസ് ലഭിക്കുകയുള്ളൂ.
കൊണ്ടോരടങ്ങാനായിട്ട് ഇത് മനഃപൂർവ്വമാണ് മനുഷ്യന് നല്ല വരും.
പതിനെട്ട് വയസ്സ് തികയുമ്പോൾ എങ്ങനെയെങ്കിലും ലൈസൻസ് സംഘടിപ്പിക്കണം എന്നുള്ള ഓട്ടപ്പാച്ചിലാണ് നമ്മൾ.
പുത്ര, നീ ഇപ്പോ ഒരു പുരുഷനായിരിക്കുന്നു. ഇനി ഒട്ടും അമാന്തിക്കാതെ നിനക്കൊരു Driving license എടുക്കണം.
ചിലപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് പോലും പൂർത്തിയാക്കാതെ ലൈസൻസ് ലഭിക്കുന്നവരുടെ എണ്ണവും സംസ്ഥാനത്ത് ഒട്ടും കുറവല്ല.
പക്ഷേ ദ്രോണാചാര്യർ സൈഡ് പറഞ്ഞൊന്ന് സഹായിച്ച് ജസ്റ്റ് മിസ്സിന് ഞാൻ ടെസ്റ്റ് പാസ്സായി.
ലേണേഴ്സിൽ പന്ത്രണ്ട് പാസ്സായാൽ പാസ്സാവുമായിരുന്നു. ഇനി അങ്ങനെയല്ല, മുപ്പത് ചോദ്യമാക്കി വർദ്ധിപ്പിക്കുകയാണ്. ഇരുപത്തഞ്ച് ചോദ്യം പാസ്സാവണം ലേണേഴ്സിൽ.
ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ?
പിന്നെ ഡ്രൈവിങ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ബോക്സൊക്കെ വരച്ചു കൊടുക്കും. അതിൽ റിവേഴ്സിലും മുന്നോട്ടും പുറമോട്ടും കയറ്റി പാർക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനം. പിന്നെ മുന്നോട്ട് വളഞ്ഞ് വളഞ്ഞ് പോകാനുള്ള വഴി, തിരിച്ച് റിവേഴ്സിൽ അതുപോലെ വരിക, അല്ലെ എച്ചൊന്നുമല്ല.
ഞാൻ അനുഭവിച്ചതിന്റെ നൂറിലൊന്ന് താൻ അനുഭവിച്ചിരുന്നെങ്കിൽ ഇതിനു മുമ്പേ ഹാർട്ട് അറ്റാക്ക് വന്ന് എത്തേനെ.
പിന്നെ റോഡിൽ ഓടിച്ച് കാണിക്കണം. ഇരുപത് ഇരുപത് ലൈസൻസ് കൂടുതൽ ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്ന് കൊടുക്കാൻ പാടില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവ് ഉടനെ വരും. വണ്ടി ഓടിക്കുക എന്നുള്ളതല്ല, വണ്ടിയെ കൈകാര്യം ചെയ്യാൻ പഠിക്കണം.
കണ്ടാ കേട്ടാ, ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ല. വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞത് മനസ്സിലാക്കണം.
മൂന്ന് ചെറുപ്പക്കാർ ഹെൽമെറ്റും വയ്ക്കാതെ സർക്കസ് കാണിച്ചൊന്നും പോകാൻ പറ്റില്ല. അതെല്ലാം വലിയ ഫൈനായിരിക്കും. അതിൻ്റെ രക്ഷകർത്താക്കളെയും ഫൈനടിക്കും. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ വലിയ നല്ല ഫൈനായിരിക്കും. വണ്ടിയൊന്നും പെട്ടെന്ന് വിട്ടുകൊടുക്കില്ല.
ഞങ്ങൾ ഈ കളി തുടങ്ങിയിട്ട് കുറേ കാലമായി.
നീയൊക്കെ കളിച്ചതിന്റെ ഗുണം കൊണ്ടാണ് ഞാൻ ഇവിടെ വരേണ്ടത്.
ഇങ്ങനെ ചങ്കുറപ്പുള്ള ഒരാളുണ്ടെങ്കിൽ വിശ്വസിച്ച് തൊഴിൽ ചെയ്യാം.
പുതിയ പരിഷ്കാരങ്ങൾ വന്നാൽ പുതുതായി Driving license എടുക്കുന്നവരുടെ പോക്കറ്റ് കീറുമോ എന്ന ആശങ്കയുമുണ്ട്. റിവേഴ്സ് പാർക്കിംഗും ഹാഫ് ക്ലച്ച് പരിശീലനവും ഒക്കെ വരുമ്പോൾ നിലവിലെ നിരക്കിൽ പഠിപ്പിക്കാൻ കഴിയില്ല എന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകളുടെ നിലപാട്.
ആ ചെറുക്കാ, നീ എന്നെ കുളിപ്പിച്ച് കിടത്തുന്ന ലക്ഷണമാണല്ലോ.
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
ആ ഇന്നത്തെ കച്ചവടം തീർന്നിരിക്കുന്നു. എല്ലാവർക്കും പോകാം പോകാം. എല്ലാവരും പിരിഞ്ഞു പോകണം. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇവിടെ വെച്ച് തന്നെ കാണാം.